കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ചിന്തകൾ ചിന്തിക്കുവാൻ തക്കോണം, ധ്യാനിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചതായ കുറിവാക്യം ആരും മറന്നു പോകരുത്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 24-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യമാണ് നമ്മൾ വായിച്ചത്. എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വേദവചന ചിന്തകളാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് ഇസാക്കും ഇസാക്കിൻ്റെ ഭാര്യയായ റിബേക്കയുടെയും ജീവിതത്തിൽ അവർക്കുണ്ടായതായ രണ്ട് മക്കളെക്കുറിച്ചുള്ളതായ ചിന്തകളാണ്. ഇന്ന് നമ്മൾ ആ ചിന്തകൾ തന്നെ തുടരുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത് ദൈവത്തിന് നമ്മുടെ മേലുള്ള തൻ്റെ ഉദ്ദേശങ്ങൾ, തൻ്റെ നിർണയങ്ങൾ, തൻ്റെ മുൻനിർണയങ്ങൾ, അതിനനുസരിച്ചാണ് നമ്മളിൽ ദൈവം പ്രവർത്തിക്കുന്നത്. ഈ റിബേക്കയുടെ ഗർഭകാലത്ത് അവൾക്കുണ്ടായ ബുദ്ധിമുട്ട്, അതിനിമിത്തം അവൾ ദൈവസന്നിധിയിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൾക്ക് കൊടുക്കുന്ന ക്ലാരിറ്റിയെക്കുറിച്ചാണ്, വ്യക്തതയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. അവളുടെ ഉദരത്തിൽ രണ്ട് ജാതികളുണ്ട്, അല്ലെങ്കിൽ രണ്ട് മക്കളുണ്ട് എന്നുള്ളതായ ഒരു വ്യക്തത ദൈവം കൊടുത്തു. എന്ന് മാത്രമല്ല, അവരെക്കുറിച്ചുള്ള ദൈവിക നിർണയം എന്താണെന്നുള്ളതും ദൈവം അവളോട് സംസാരിപ്പാനിടയായി തീർന്നു. ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടുമെന്നും മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്നും ദൈവം അരുളി ചെയ്തു. നമ്മൾ ഇന്ന് അതിൻ്റെ 24-ാമത്തെ വാക്യം വായിക്കുകയാണ്. അവൾക്ക് പ്രസവകാലം തികഞ്ഞപ്പോൾ ഇരട്ട പിള്ളകൾ, ട്വിൻസ്, അവളുടെ ഗർഭത്തിൽ ഉണ്ടായിരുന്നു. ഒന്നാമത്തവൻ ചുവന്നവനായി പുറത്തു വന്നു, മേൽ മുഴുവനും രോമം കൊണ്ടുള്ള വസ്ത്രം പോലെ ഇരുന്നു. അവന് ഏശാവ് എന്ന് പേരിട്ടു. പിന്നെ അവൻ്റെ സഹോദരൻ പുറത്തു വന്നു, അവൻ്റെ കൈ ഏശാവിൻ്റെ കുതികാൽ പിടിച്ചിരുന്നു. അവന് യാക്കോബ് എന്ന് പേരിട്ടു. അവൾ അവരെ പ്രസവിച്ചപ്പോൾ ഇസഹാക്കിന് 60 വയസ്സായിരുന്നു. നോക്കിക്കേ, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, ഈ റിബേക്കായുടെ ഉദരത്തിലുണ്ടായിരുന്നത് ഈ ഇരട്ടപ്പിള്ളകളായിരുന്നു. ഇവർ രണ്ടുപേരും ഗർഭാവസ്ഥയിൽ എങ്ങനെയായിരുന്നുവെന്ന് ഇവിടെ ദൈവവചനത്തിൽ പറയുന്നുണ്ട്. അവർ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തിക്കിക്കൊണ്ടിരുന്നു എന്ന് മാത്രമല്ല, ഇവരുടെ ജനനത്തിങ്കൽ സംഭവിച്ചതായ വളരെ പ്രധാനപ്പെട്ട കാര്യം, യാക്കോബ് ജനിക്കുമ്പോൾ ഏശാവിൻ്റെ കുതികാൽ പിടിച്ചുകൊണ്ടാണ് അവൻ കടന്നു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിത്രം നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ഇരട്ട കുഞ്ഞുങ്ങൾ എന്നുള്ളതായ നിലയിൽ ജ്യോതിഷം എന്താണ് പറയുന്നത്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അവർ ജനിച്ച നാള് ഒന്നാണ്. പലപ്പോഴും ഈ പൊരുത്തമെന്ന് പറയുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് അവരുടെ ജീവിതത്തിൽ എപ്പോഴും അവർ വളരെ ഇണകളായി അവർ ജീവിക്കും, യാതൊരു അസ്വസ്ഥതയും അവർ തമ്മിൽ ഉണ്ടാവുകയില്ല.
പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, ഇവർ ഇരട്ടകളാണെങ്കിലും ഈ ജ്യോതിഷം പറയുന്ന പോലൊന്നും അല്ല സംഭവിച്ചത്. മറിച്ച് ഇവർ തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ടായി. അവരുടെ ഭാവിയിൽ അവർ വ്യത്യാസമുള്ളവരായി മാറി. അവരുടെ ജീവിതത്തിൽ അവർ തമ്മിൽ തമ്മിൽ കലഹിക്കുന്നവരായി തീരുവാനിടയായി തീർന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ജ്യോതിഷം പറയുന്ന പോലല്ല സംഭവിക്കുന്നത്. ഒരു പക്ഷേ ചില കാര്യങ്ങളിൽ അത് ശരിയാണെന്ന് നമുക്ക് തോന്നുവാൻ കഴിയുമായിരിക്കാം. പക്ഷേ വാസ്തവം എന്താണെന്നുള്ളത് നാം ദൈവവചനത്തിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ കാലഗതികളെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നു. മലാക്കിയുടെ പുസ്തകം 1-ാം അധ്യായം 2-3 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്കിങ്ങനെ വായിക്കാൻ കഴിയുന്നുണ്ട്: ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു, എന്നാൽ നിങ്ങൾ നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്നു. ഏശാവ് യാക്കോബിൻ്റെ സഹോദരനല്ലയോ? എങ്കിലും ഞാൻ യാക്കോബിനെ സ്നേഹിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഏശാവിനെ ഞാൻ ദ്വേഷിച്ച് അവൻ്റെ പർവ്വതങ്ങളെ ശൂന്യമാക്കി അവൻ്റെ അവകാശത്തെ മരുഭൂമിയിലെ കുറുനരികൾക്ക് കൊടുത്തിരിക്കുന്നു. അതായത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അവൻ്റെ മുൻനിർണയത്തിൻ്റെയും അതേപോലെ തന്നെ അവൻ്റെ പദ്ധതിയുടെയും ഭാഗമാണ്. ഇവിടെ ഒരിക്കലും ജ്യോതിഷമോ നമ്മുടെ നാട്ടു നടപ്പുകളോ മനുഷ്യ മര്യാദയല്ല ദൈവം കണക്കിലെടുക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഈ ഉദ്ദേശം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളിൽ നിറവേറുന്നത് ഏതെങ്കിലും തരത്തിലുള്ള മാനുഷിക മര്യാദകളുടെ അടിസ്ഥാനത്തിലല്ല, ഏതെങ്കിലും പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഞാൻ ഏതാനും നാളുകൾക്ക് മുമ്പ് യിരെമ്യാവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യിരെമ്യാവിൻ്റെ പിതാവ് അദ്ദേഹം അനാഥോത്ത് എന്ന് പറയുന്ന സ്ഥലത്തെ പുരോഹിതനായിരുന്നു. പുരോഹിതന്മാരുടെ മക്കൾ പുരോഹിതന്മാരാകേണ്ടത്. പക്ഷേ ദൈവം ഈ യിരെമ്യാവിൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഈ യിരെമ്യാവിനെ പ്രവാചകനായിട്ടാണ് നിയമിച്ചത്. അതായത് ദൈവത്തിൻ്റെ മുൻനിർണയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യിരെമ്യാവ് ജനിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജനനം എന്ന് പറയുന്നത് കേവലം നമ്മളുടെ പാരമ്പര്യമനുസരിച്ചല്ല, മറിച്ച് ദൈവത്തിൻ്റെ മുൻനിർണയ പ്രകാരം, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാണ് നാം ജനിക്കുന്നത്. ഇവിടെ നമുക്കിത് കാണുവാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു, എങ്കിലും ഞാൻ യാക്കോബിനെ സ്നേഹിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. രണ്ടുപേരും ഇരട്ടകളായി ജനിച്ചു, രണ്ടുപേരും ആ ഭവനത്തിൽ തുല്യതയുള്ളവരാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, യഹൂദ നിയമപ്രകാരം മൂത്തവനാണ് അവകാശം കിട്ടുന്നത്, ഏറ്റവും അധികം അവകാശം കിട്ടുന്നത് മൂത്തവനാണ്. പക്ഷേ ഇവിടെ ദൈവം പറയുന്നു, ഞാൻ ഏശാവിനെ ദ്വേഷിച്ച് യാക്കോബിനെ സ്നേഹിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം അത്? ദൈവത്തിൻ്റെ മുൻനിർണയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ദൈവത്തിനറിയാം ഏശാവ് ഒരിക്കലും ദൈവത്തെ കാര്യമാക്കത്തില്ല എന്നുള്ളത്. ദൈവത്തിനറിയാം ഏശാവ് ദൈവത്തെ നിരസിക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ അലക്ഷ്യമാക്കി കളയുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവം യാക്കോബിനെ സ്നേഹിച്ചു. നമ്മുടെ ചോദ്യം, യാക്കോബിന് ധാരാളം തെറ്റുകൾ സംഭവിച്ചിട്ടില്ലേ? ഉണ്ട്, ധാരാളം തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്.
പക്ഷേ യാക്കോബിൻ്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു? തെറ്റുകൾ തൻ്റെ ജീവിതത്തിൽ തുടർമാനം തുടർമാനമായി സംഭവിക്കുമ്പോഴും ദൈവത്തിലുള്ള ആശ്രയത്വം അവൻ ഒട്ടും കുറച്ചില്ല. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടേയിരുന്നു. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ സംഭവിക്കാം. പലരും പറയുന്നത് ദാ ഇന്നയാള് ഇന്ന പോലെ ജീവിക്കുന്നു, തെറ്റുകൾ ധാരാളം ഉണ്ട്. പക്ഷെ ആ വ്യക്തി ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം അവൻ്റെ പാപം ക്ഷമിക്കുകയും അവനെ ദൈവം കൊണ്ടുപോവുകയും ചെയ്യും. അതിൻ്റെ അർത്ഥം തെറ്റ് ചെയ്തുകൊണ്ടിരിക്കണമെന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. പക്ഷേ ദൈവസന്നിധിയിൽ അനുതപിക്കുന്ന ഏതൊരു വ്യക്തിയെയും ദൈവം സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ? ദൈവത്തിൻ്റെ മുൻനിർണയം എന്നുള്ള വിഷയം ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ മുൻനിർണയത്തിൽ യാക്കോബ് എന്തായിത്തീരും, എങ്ങനെയാണ് എന്നുള്ള മുഴുവൻ കാര്യങ്ങളും ദൈവത്തിനറിയാം. പക്ഷേ അതുപോലെ തന്നെ ഏശാവിൻ്റെ കാര്യത്തിലും അപ്രകാരം തന്നെയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ ഞാൻ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കുന്നു എന്നുള്ളത്? അല്ലെങ്കിൽ ഞാൻ ദൈവവചനത്തെ മനസ്സിലാക്കിയത നിലയിൽ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് സന്ദേശം പറയാം, നിങ്ങളുടെ ജീവിതം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരും. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കാതെ, ദൈവത്തിൽ ശരണമാക്കാതെ, ദൈവവചനത്തെ പാലിക്കാതെ മുന്നോട്ട് ജീവിക്കുന്നവരാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരട്ടെ. നിങ്ങൾ ഉറപ്പായും വിശ്വസിക്കുക, ദൈവത്തിന് തൻ്റെ മുൻനിർണയത്തിൽ എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അതെൻ്റെ ജീവിതത്തിൽ നിറവേറ്റപ്പെടും. അല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത ഇല്ലെങ്കിൽ ഇന്ന് ദൈവസന്നിധിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തിയേൽപ്പിക്കുക. ദൈവത്തോട് പറ, ദൈവമേ എന്നെ രൂപാന്തരപ്പെടുത്തണമേ, നിന്റെ ഹിതത്തിനനുസരിച്ച് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ആയിത്തീരുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. സാത്താൻ്റെ ഇഷ്ടത്തിനുള്ളവനല്ല ഞാൻ, മറിച്ച് ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ഉള്ളവനാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, അവൾക്ക് പ്രസവകാലം തികഞ്ഞപ്പോൾ ഇരട്ടപ്പിള്ളകൾ അവളുടെ ഗർഭത്തിൽ ഉണ്ടായിരുന്നു. ഒന്നാമത്തവൻ ചുവന്നവനായി പുറത്തു വന്നു, അതായത് ഏശാവ് ചുവന്നവനായി പുറത്തു വന്നു. മേൽ മുഴുവനും രോമം കൊണ്ടുള്ള വസ്ത്രം പോലെ ഇരുന്നു. അവന് ഏശാവ് എന്ന് പേരിട്ടു. നോക്കണേ, മുൻപ് ദൈവം റിബേക്കയോട് ഏദോം എന്ന രാജ്യത്തെക്കുറിച്ച്, വംശത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ദൈവം പറയുന്ന ഇപ്രകാരമാണ്, ഇവനിൽ നിന്നാണ് ഏദോമ്യർ ഉണ്ടാകുന്നത്. അതായത് ഏശാവിൽ നിന്ന് ഏദോമ്യർ ഉണ്ടാകും. ആ ഏദോമ്യരുടെ ശരീരപ്രകൃതി നമ്മൾ നോക്കിയാൽ അവർ ചുമന്ന ശരീരമുള്ളവരാണ്. അവർ ദേഹം മുഴുവനും രോമാവൃതമായി ഉള്ളവരാണ്. അപ്പോൾ നോക്കണേ, ജനനത്തിങ്കൽ തന്നെ അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ തന്നെ ദൈവം ഈ ഏശാവിനെ രൂപപ്പെടുത്തി. അതിനർത്ഥം നാം എവിടെ ജനിക്കണമെന്നുള്ളത്, നാം എവിടെ ആയിരിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്.
ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കണമെന്ന് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് ദൈവം എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഒരു ഇന്ത്യക്കാരൻ്റെ നേച്ചർ ദൈവം എനിക്ക് തന്നു. ഇനിയും ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ഞാൻ എവിടെ ജനിക്കണമെന്നും ആരുടെ ഉദരത്തിൽ നിന്ന് ജനിക്കണമെന്നും ദൈവം പദ്ധതിയിട്ടു. ഇതെല്ലാം തന്നെ ദൈവത്തിൻ്റെ മുൻനിർണയമാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ജനിച്ച സ്ഥലത്തെയോ ആരിൽ നിന്ന് ജനിച്ചു എന്നുള്ളതിനെയോ നിങ്ങൾ ശപിക്കരുത്. മറിച്ച് എല്ലാറ്റിനും ദൈവത്തിന് നിങ്ങൾ സ്തോത്രം ചെയ്യണം. കാരണം you are under God's plan. നിങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടവനാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. വചനം കേട്ട ഏവരും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ഞങ്ങളെക്കുറിച്ച് നിനക്ക് ഞങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് മാത്രമല്ല, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ഞങ്ങളെക്കുറിച്ച് നിനക്ക് ഉദ്ദേശമുണ്ടായിരുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ ആരുടെ മകനായി മകളായി ജനിക്കണമെന്നും ഞങ്ങൾ ഏത് ഭൂപ്രദേശത്തായിരിക്കണമെന്നും ഞങ്ങൾ എപ്രകാരമായിരിക്കണമെന്നും ഞങ്ങളുടെ ശരീരം, ഞങ്ങളുടെ മനസ്സ് അതെപ്രകാരമായിരിക്കണമെന്നെല്ലാം ഞങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്ത ദൈവമേ, നിന്നെ പൂർണ്ണമായും മനസ്സിലാക്കി അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് ജീവിപ്പാൻ ഞങ്ങളേവരെയും സഹായിക്കണമേ. ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കാത്ത ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഈ സന്ദേശം അവരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ദൈവം അനുവദിച്ചാൽ ഈ സന്ദേശത്തിന് തുടർമാനമായ സന്ദേശങ്ങൾ അടുത്ത ദിവസം നമ്മൾ ചിന്തിക്കുന്നതാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.